Hello, welcome back to Hanas creations. അപ്പോൾ ഇന്ന് നമുക്കിതുപോലെ ക്യൂട്ടായിട്ടുള്ള ഒരു ഹെയർ ബാൻഡ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഗ്ലിറ്റർ ട്യൂബ് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് വേണ്ട അളവിനുള്ള ഗ്ലിറ്റർ ട്യൂബ് എടുത്തു. അതിനുശേഷം ഞാനിത് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് കട്ട് ചെയ്യുമ്പോൾ നല്ല നീറ്റായിട്ട് കട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. എന്നിട്ട് നമുക്കിത് നേരെ ഹെയർ ബാൻഡിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നീറ്റായിട്ട് കട്ട് ചെയ്തെടുത്താൽ മാത്രമാണ് കേട്ടോ അത് അതിൻ്റെ ഫിനിഷിങ് കിട്ടുള്ളൂ. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ നന്നായിട്ടൊന്ന് ശ്രദ്ധിച്ച് വേണം കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മളിത് ഹെയർ ബാൻഡിലേക്ക് ഇത് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു ബോ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ സാറ്റിൻ റിബണാണ് എടുക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ സാറ്റിൻ റിബൺ എടുത്തിട്ടുണ്ട്. ഒരു 6 ഇഞ്ച് വലിപ്പത്തിലും പിന്നെ ഒരു 4.5 ഇഞ്ച് വലിപ്പത്തിലാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ രണ്ടറ്റം നമ്മളൊന്ന് ഉരുക്കി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതുപോലൊന്ന് മടക്കിയെടുത്തു. ചെറിയ പീസും അതുപോലെ തന്നെ മടക്കാം. എന്നിട്ട് നമുക്ക് വീഡിയോയിൽ കാണുന്ന പോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് സെൻറ്ററിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മടക്കിയെടുത്തിട്ട് നമുക്കിത് ഇതുപോലെ വെച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്ക് സെൻറ്ററിൽ കൂടെ ഒന്ന് സൂചി നൂലും വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സാധാരണ നമ്മൾ ബോ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്. ഇനി നമുക്ക് തുന്നിയെടുത്തിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കെട്ടിട്ട് കൊടുക്കണം. പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. എല്ലാവർക്കും ചെയ്യാൻ പറ്റിയത് തന്നെയാണ്. കുട്ടികൾക്ക് വരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ദേ നമ്മളിതുപോലെ ഒരു ബോ ഉണ്ടാക്കിയെടുക്കുക. നന്നായി ടൈറ്റ് ചെയ്ത് കെട്ടണം കേട്ടോ, അപ്പോഴാണ് അത് ഭംഗിയായിട്ട് നിൽക്കുള്ളൂ. എന്നിട്ട് നമുക്ക് സൂചി നൂല് വെച്ചൊന്ന് കെട്ടിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബോ ഇവിടെ റെഡിയായി. ഇനി നമുക്കത് ഹെയർ ബാൻഡിലേക്ക് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ ഞാനിത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി സൂചി നൂല് വെച്ച് ഒന്നുകൂടെ ഒന്ന് ഹെയർ ബാൻഡിലൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ സെൻറ്ററിൽ ഞാൻ ഇതുപോലെ ഒരു സ്റ്റോണും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഹെയർ ബാൻഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.